മ്യൂസിക് ഒന്ന് നിർത്തണേ, മ്യൂസിക് ഒന്ന് നിർത്തണേ. ഒരു അനൗൺസ്മെന്റ് ഉണ്ട്. നമ്മളേവരും കാത്തുനിന്ന ആ ഡാൻസ് കോമ്പറ്റീഷൻ ഇതാ ആരംഭിക്കാൻ പോവുകയാണ്. നമ്മുടെ സ്വന്തം ചെല്ലപ്പൻ നായരുടെ ഭാര്യ 1 ലക്ഷം രൂപ ചെലവാക്കി നടത്തുന്ന ഡാൻസ് കോമ്പറ്റീഷനാണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വിധികർത്താവിനെ സ്വാഗതം ചെയ്യാം. നമ്മുടെ വിധികർത്താവ് ആരാണെന്ന് അറിയണ്ടേ? അദ്ദേഹത്തിന്റെ അവാർഡുകളൊക്കെ അറിയണ്ടേ? പിന്നെ ഗജമാണിക്യം, ഗജ സാമ്രാട്ട്, ഗജ വൈഡൂര്യം.
എന്താ ആരാണ് വരാൻ പോന്നെ?
അതല്ലെന്ന് പുള്ളിക്ക് കിട്ടിയ പട്ടങ്ങളൊക്കെ പറഞ്ഞതാണ്. നമ്മുടെ സ്വന്തം വിധികർത്താവ് അരമണ്ഡലം അരവിന്ദൻ സാറിനെ സ്വാഗതം ചെയ്യാം.
അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഇവിടെ എന്നെ അല്ലാതെ വേറെ ജഡ്ജിനെ ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
അതെന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, ഭാർഗവനെ സ്വാഗതം ചെയ്തു എന്ന് പറഞ്ഞു.
ദൈവമേ, ഭാർഗവനെ സ്വാഗതം ചെയ്യുന്നു എന്നല്ല, ഭാർഗവമായി മാഷിനെ സ്വാഗതം ചെയ്യുന്നു.
ഓ, അങ്ങനെയാണോ? പിന്നെ ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ?
അതെ.
നൃത്തം കഴിഞ്ഞിട്ടാണോ പെർഫോമൻസ്, അതോ പെർഫോമൻസ് കഴിഞ്ഞിട്ടാണോ നൃത്തം?
പെർഫോമൻസ് കഴിഞ്ഞിട്ട് നിർത്തണോ വേണ്ടേ എന്നൊക്കെ നമുക്ക് തീരുമാനിക്കാം. പക്ഷെ മാഷിപ്പ് ഇതിനല്ലല്ലോ ഇവിടെ വന്നത്.
പിന്നെ
വിധി കർത്താവായിട്ടല്ലേ വന്നത്.
ഇന്നത്തെ എന്റെ വിധി കർത്താവിനറിയാം.
മാഷേ, മാഷെ എന്നാ അങ്ങോട്ടിരുന്നോ മാഷെ.
ആ, ശരി ശരി.
മാഷേ, അർച്ചന പുരുഷോത്തമൻ.
ആ, അതിവിടെ പറയേണ്ട കാര്യം തന്റെ അച്ഛനാ പുരുഷോത്തമൻ എന്ന്.
എന്ത്? അതാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ?
അടുത്ത് ഡാൻസ് കളിക്കാൻ വരുന്ന കുട്ടിയുടെ പേരാ പറഞ്ഞേ, അർച്ചന പുരുഷോത്തമൻ.
ഓ ഓ,
എന്റെ അമ്മ വലിയ ഡാൻസറാണ്. അവരെ പെർഫോമൻസ് കണ്ടാലേ രോമാഞ്ചം വരും. പറഞ്ഞപ്പോ തന്നെ രോമാഞ്ചം വന്നത് കണ്ടാ, അതാണ് അർച്ചന പുരുഷോത്തമൻ.
എന്റെ അമ്മോ, എന്നാ പിന്നെ താൻ പെട്ടെന്ന് വിളി, അവരുടെ ഡാൻസ് കാണാൻ എനിക്ക് കൊതിയായിട്ട് വയ്യ.
അതെങ്ങനെ വിളിച്ചാ വരൂല. എൻട്രി മ്യൂസിക് ഇട്ട ആള് ചെന്ന് വിളിച്ചോണ്ട് വരണം.
എന്നാ താൻ പോയി വിളിച്ചോണ്ട് വാ.
ഞാൻ ഇപ്പൊ പോയി വിളിച്ചോണ്ട് വരാം.
എന്റെ ദൈവമേ, ഇന്നെങ്കിലും കവിളുമടലിൽ അടിയിട്ടാതെ വീട്ടിൽ പോയാ മതിയായിരുന്നു. നല്ല കിടുക്കാച്ചി ഡാൻസ് ആയിരിക്കണം, എനിക്ക് നല്ല കിടുക്കാച്ചി വിധിയും പറയാൻ പറ്റിയാ മതിയായിരുന്നു. എന്റെ ഈശ്വരാ. താണ്ടാ ഏതാണ്ട് ഹോട്ടലിൽ നിർത്തി പൊരിക്കാൻ വെച്ചിരുന്ന കോഴി നടന്നു വന്നേ.
അർച്ചന പുരുഷോത്തമൻ.
എവിടെ?
ഞാൻ
എടാ സ്വയം പൊങ്ങി. അത് നിനക്ക് നേരത്തെ അങ്ങ് പറയാൻ വയ്യാത്തോടാ. നീ അർച്ചന എന്തുവാ പുരുഷോത്തമൻ. നേരത്തെ അങ്ങ് പറയാനുള്ളതിന് മറ്റേ വെറുതെ കുതിപ്പിച്ച് കളഞ്ഞു.
എന്റെ പൊന്നു മാഷെ, നമ്മൾ തന്നെ നമ്മളെ ബൂസ്റ്റ് ചെയ്യണം. വേറെ ആരും നമ്മളെ ബൂസ്റ്റ് ചെയ്യാൻ കാണൂല, മനസ്സിലായോ? ഇവിടെ 1 ലക്ഷം രൂപയുടെ ഡാൻസ് കോമ്പറ്റീഷൻ ഒക്കെ നടത്തുമ്പം ഈ കലാതിലകം അർച്ചന പുരുഷോത്തമൻ വന്നില്ലെങ്കിൽ എങ്ങനെ ശരിയാവും?
കലാതിലകമൊക്കെ കിട്ടിയിട്ടുണ്ടോ?
കലാതിലകം ഒന്നും കിട്ടിയിട്ടില്ല. അമ്മയുടെ പേര് കല, അച്ഛന്റെ പേര് തിലകൻ. അപ്പൊ അമ്മയുടെ പേര് അച്ഛന്റെ പേരും കൂടെ വച്ചപ്പം കലാതിലകം അർച്ചന പുരുഷോത്തമൻ എന്ന് പറഞ്ഞു.
അച്ഛനെ അമ്മയെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട പേര് തന്നെ. അല്ല, നിനക്ക് ഡാൻസ് ഒക്കെ അറിയാവോ?
പിന്നെ എനിക്ക് ഡാൻസ് ഒക്കെ അറിയാം.
പിന്നെ നീ ഇവിടെ നിന്ന് പൊളിക്കണം.
എന്റെ ദൈവമേ, പൊളിയാതിരിക്കാൻ ക്ഷേത്രത്തിൽ പുഷ്പാർച്ചന കൊടുത്തിട്ട് വരുമ്പം ആണ്ട്രാ ഡാൻസ് പൊളിക്കണം.
ഓ എടാ, അതല്ല, ഇന്ന് നീ ഇത് അടിച്ച് പൊളിക്കണമെന്ന്.
എനിക്ക് 20 സ്റ്റുഡൻസ് ഉണ്ട്. 1 ലക്ഷം രൂപ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ആ 20 പേരെ കൊണ്ടുവന്ന് ഈ സ്റ്റേജ് ഞാൻ അടിച്ച് പൊളിക്കും ഞാൻ.
എടാ, ബ്രഹ്മാവറിയാതെ ഭൂമി വന്ന സ്വയം പൊങ്ങി. അതാണോ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞത്? എടാ, നിന്റെ ഇവിടുത്തെ ഡാൻസ് ഇന്ന് അടിച്ച് പൊളിക്കണമെന്ന്.
ആ, അതൊക്കെ ഞാൻ അടിച്ച് പൊളിച്ചോളാം.
പിന്നെ നിനക്ക് ഞാനൊരു ഒറ്റമൂലി പറഞ്ഞു തരാം.
അതിനെനിക്ക് അസുഖമൊന്നും ഇല്ലല്ലോ.
എടാ, അസുഖത്തിന്റെ അല്ല, നിന്റെ ഡാൻസിനെ കുറിച്ചാണ്. അതായത് നമ്മൾ കണ്ണെത്തുന്നിടത്ത് കൈ എത്തണം, കൈ എത്തുന്നിടത്ത് മെയ് എത്തണം, കമ്മറ്റിക്കാർ ശരി എത്തണം.
എത്തിയില്ലെങ്കിൽ
അനുഭവം ഗുരുവാണ്. എന്നാ നിന്റെ ഒരു ഡാൻസ് എനിക്ക് കാണണം. ഞാൻ നീ ഒരു ഡാൻസ് കളി.
ശരി മാഷെ.
ത്രയംബകം മംഗളദുന്ദുഭീനാദവുമായി മിഥിലാപുരിയിലെ മൺകിടാവിന് രാജകലയുടെ മാമാങ്കമേകിയ കോസല രാജകുമാര.
അമ്മച്ചിമാരെ കടന്ന് കൂവ, അമ്മച്ചിമാരെ ചുമ്മാ വായി നോക്കിക്കൊണ്ടിരിക്കുക. കൂവ അങ്ങോട്ട്. ഓട്ടോ ഓഡിയൻസ് നടക്കുന്ന ഒരു അച്ചാർ ഭരണി എന്ന് കൂവുന്നത്.
അത് അച്ചാർ പരടിയൊന്നും അല്ല, എന്റെ ഭാര്യയാ.
പിന്നെ ഓടരുത് മനുഷ്യ, നിങ്ങളടുത്താണ് പറഞ്ഞത് ഓടരുത്, ഓടരുത്. എന്റെ ദൈവമേ, ഇതെന്താണ്?
ആണ് ഞാൻ കണ്ട മുടി ഓടിക്കോ.
ജീവ, മര്യാദയ്ക്ക് അങ്ങേരെ ഇങ്ങോട്ട് വിട്ടണം, അല്ലെങ്കിൽ ജീവനെ ജീവൻ ഞാൻ ഇന്ന് ഇടുന്നു. വിട്ടങ്ങേരെ ഇങ്ങോട്ട്.
എന്റെ പൊന്നു ജീവച്ചേട്ടാ, നമ്മളൊക്കെ കലാകാരന്മാരല്ലേ?
ആണ്, അതുകൊണ്ടാണ് എന്നെ കൊലക്ക് കൊടുക്കാൻ നീ അവിടെ പോ.
എന്റെ പൊന്നു ജീവച്ചേട്ടാ, ഞാനിവിടെ നിന്നോട്ട്.
നീ ഇവിടെ നിൽക്കണ്ട, എന്റെ ജീവനാണ് ആപത്ത്. നീ ഒരു കലാപം ഉണ്ടെങ്കിൽ നീ ചെല്ല, ഇവിടെ പോ.
എന്റെ പൊന്ന് ജീവ, ജീവ കലാകാരനാണ്, ഞാനത് സമ്മതിക്കാം.
ആ.
ആയിരിക്കുന്ന മൂന്ന് പേരും കലാകാരന്മാരാണ്, എല്ലാരും തണിച്ച ആൾക്കാരാണ്. ആയിരിക്കുന്ന കലാകാരനെ നിങ്ങളടുത്ത് നിർത്തി കഴിഞ്ഞാൽ ഉള്ള പേരും കൂടെ പോവും. മര്യാദയ്ക്ക് ഇങ്ങോട്ട് വായിച്ചു പറ്റ്. ഇങ്ങോട്ട് വേണം, കല്ലെടുത്തെറിയും, പെട്ടെന്ന് വായി.
കല്ലെടുത്തെറിഞ്ഞതാ ഞാനും തോന്നി പഴുത്ത മാങ്ങയോ.
ഓ, ആ മാങ്ങയോ മൂങ്ങയോ ഞാൻ കാണിച്ചു വായി ഇങ്ങോട്ട്.
എന്റെ പൊന്നു മാഷ, എന്നെ എങ്ങനെയാലും ഒന്ന് രക്ഷിക്കും.
ഇതെന്തുകൂടെ ഇത്? എന്താണ് തന്റെ ഉദ്ദേശം?
എനിക്ക് ഈ ഡാൻസിൽ വിധി പറയണം, വീട്ടിൽ പോണം.
ഓ എടോ, ഞാൻ തന്റെ കാര്യമാണോ പറഞ്ഞ മാറുന്നില്ല. നിന്റെ ഡാൻസിന് നിനക്ക് അങ്ങനെ തന്നെ വന്നാ നിനക്കിത് പറ്റിയ പെണ്ണുമ്പിള്ള. അല്ല, താനാരാ? എന്റെ അടുത്താണോ അതോ അവന്റെ അടുത്താ? തന്റെ അടുത്ത്. താനാരാ? ഞാനോ? ഞാൻ പ്രശസ്ത ഇന്നത്തെ
ഇവിടെ ജഡ്ജിയായ അരമണ്ഡലം അരവിന്ദ മാഷ്.
ഇത്രക്കിട്ട് ആട്ടാൻ പേര് അരവിന്ദനെന്നല്ലേ, അല്ലാതെ അരവിന്ദനൊന്നും അല്ലല്ലേ. ജഡ്ജിയായാലും വക്കീലായാലും അങ്ങോട്ട് മാറി നിന്നോളാം. ഇത് ഞങ്ങളുടെ കുടുംബാവശ്യം. ഇതിനാണോ മനുഷ്യൻ നിങ്ങൾ വെമ്പായത്ത് എന്റെ വല്യച്ഛനെ കാണാൻ പോവേണമെന്ന് പറഞ്ഞു പോയത്? ഈ പൊതിച്ച തേങ്ങയുടെ ഫിഗറുള്ള ആളാണോ നിങ്ങളുടെ വല്യച്ഛൻ?
ഡാൻസിന് പോവാന്ന് പറഞ്ഞാൽ നീ വിടത്തില്ലല്ലോ.
വിടത്തില്ല.
എന്റെ പൊന്നു മാഷെ, മാഷെ അറിയാവോ, എന്താ പുള്ളി പെട്രോൾ പമ്പിന് ജോലിക്ക് പോകുമ്പോഴേ എന്നെ വീട്ടിൽ പൂട്ടിയിട്ട് പോകും.
വീട്ടിൽ പൂട്ടിയിട്ടിട്ട് പോയി എവനെന്തിനാ പാമറെ പട്ടിയാ?
ഇപ്പൊ എന്നെ എന്തിനാണ് കളിയാക്കിയത്?
നിന്റെ പെണ്ണുമ്പിള്ള എന്നെ ആക്ഷേപിച്ച്, അപ്പൊ ഞാൻ നിന്നെ ആക്ഷേപിക്കട്ടെ?
അതാണാ മാഷേ ഞാൻ പറഞ്ഞത്. അങ്ങനല്ല, എന്നെ ഒരു ഡാൻസിനൊന്നും വിടത്തില്ലെന്ന്.
എന്റെ പൊന്നരവട്ട് മാഷേ, അരവട്ടല്ല അരകല്ല് മാഷേ. ഓ, ഇങ്ങനെ പേരെന്തോന്നായിരുന്നു?
എന്റെ പൊന്നടാവേ ഞാൻ പറയാം, അരമണ്ഡലം അരവിന്ദ മാഷ്.
അരവെന്തതോ മുഴുവെന്തതോ അതവിടെ കിടക്കട്ടെ. എന്റെ അരവിന്ദ മാഷേ, ഈ ഇടയ്ക്കല്ലേ സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവൽ നടന്നത്? അവിടെ ഞങ്ങൾ രണ്ടുപേരും ചെന്നു. അവിടെ ചെന്നപ്പോ അവിടുത്തെ രണ്ട് ഗേറ്റിലും ഇയാളെ ഫ്ലെക്സ് ഉണ്ടായിരുന്നു.
കേട്ടല്ലോ, അവിടുത്തെ രണ്ട് മെയിൻ ഗേറ്റിലും ഈ എന്റെ ഫ്ലെക്സ് ഉണ്ടായിരുന്നു.
അവിടെ എന്താ എഴുതി വെച്ചെന്നറിയാമോ? ഈ ഫോട്ടോയിൽ കാണുന്ന കല നശിപ്പിക്കുന്നവനെ ഇവിടെ പ്രവേശനമില്ലെന്ന്.
അവിടെ എച്ചിന് തിന്നാൻ വരെ പട്ടിയെ വരെ കേറ്റിയല്ലോടാ, എന്നിട്ട് നിന്നെ കേറ്റില്ലയോ?
അത് മാത്രമാണ്, ഞങ്ങളുടെ നാട്ടില് കേരളോത്സവം നടക്കാറുണ്ട്. അപ്പൊ അവിടുത്തെ പഞ്ചായത്തിലെ പ്രസിഡന്റും സെക്രട്ടറിയും എല്ലാം എന്റെ വീട്ടിൽ വന്നിട്ടാണ് ഡേറ്റ് എടുക്കുന്നത്.
അത് പിന്നെ ഈ കലാകാരൻ വീട്ടിലുള്ളതുകൊണ്ടായിരിക്കും.
അയ്യേ, അത് കലാകാരൻ വീട്ടിലുള്ളതുകൊണ്ടൊന്നുമല്ല, ഇങ്ങനെ എന്ന് നാട്ടിലില്ലയോ അന്ന് നോക്കി വേണം അവർക്ക് പരിപാടി തരാൻ. അവിടെ ചെന്ന് ഭയങ്കര തുള്ളലാണ്. എവിടെയെങ്കിലും ഒരു നാല് ട്യൂബിന്റെ വെട്ടം കണ്ടാൽ ചെന്ന് പറന്നങ്ങ് പോവും.
പറന്നു ഞാൻ എന്തുവാടി ഈയനോ?
ഓ,
നിന്റെ നർത്തമോ കൊള്ളത്തില്ല. വായിന്റെ വന്നെങ്കിൽ ഇത്തിരി ഫ്രഷ് സാധനം അടിച്ചുകൂടാ ചെറുക്കാന്. എവനൊക്കെ എന്തൊരു ചെയ്യാനെന്ന് പറയും അമ്മോ. തോൽവിയാണ് വിജയത്തിന്റെ മുന്നോടി, അറിയാവോ?
18 വർഷമായിട്ട് ഞാനിത് കേൾക്കുക. തോൽവിയാണ് ജയത്തിനോടുള്ള മുന്നോടി മുന്നോടി മുന്നോടി. സ്റ്റേജിൽ നിന്ന് ഇറങ്ങി ഓടണം, അല്ലാതെ വേറെ ഒരു മുന്നോടി ഞാൻ കണ്ടിട്ടില്ല.
എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഡാൻസ് ഒരു എഡ്യൂക്കേഷൻ ആണല്ലോ, ഒരു വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണല്ലോ.
അതെ. അതെ.
പിന്നെന്തിനാണ് നീ ഇങ്ങനെ കിടന്ന് അതിനെ ആക്ഷേപിക്കുന്നത്?
ഡയലോഗ് ഓർമ്മിപ്പിച്ചാണെന്ന് മനസ്സിലായി. ഇയാൾക്ക് എന്നെക്കാളും എഡ്യൂക്കേഷൻ ഉണ്ട്, വെൽ എഡ്യൂക്കേറ്റഡാ. ഇയാൾക്ക് മര്യാദ ഒരു ഗവൺമെന്റ് ജോലിക്ക് പോയിട്ട് ടെസ്റ്റ് പാസ്സായി എഴുതി കൂടെ?
അല്ല, ഇങ്ങനെ എത്ര ക്ലാസ് വരെ പഠിച്ചു? ഞാൻ 8ാം ക്ലാസ് വരെ പഠിച്ചു.
എട്ടാം ക്ലാസ്സിലാണ് ഏറ്റവും വലിയ എഡ്യൂക്കേഷൻ ഇരിക്കുന്നത്. ഞാൻ ആറാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ. അപ്പൊ ഇങ്ങനെ എട്ടാം ക്ലാസ് വരെ പഠിച്ചില്ലേ?
രണ്ടും കൊള്ളാം. ബാക്കി പിന്നെ ബാക്കി പറ.
ആ, ഞാൻ കുറെ നേരം കൊണ്ട് ബാക്കി അടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഞാൻ നന്നായിട്ട് ഡാൻസ് കളിക്കും മാഷ്, ഉള്ള കാര്യം ഞാൻ പറയാം.
പിന്നെ ഇയാൾ ഡാൻസ് കളിക്കുമോ? അവള് ഡാൻസ് ഒക്കെ കളിക്കും, ഞാനാണ് വിടാത്തത്. അവള് പിള്ളേരൊക്കെ നോക്കിക്കൊണ്ടിരിക്കും.
കാണോ?
കാണിച്ചു തരാം. പാട്ടിടറാ.
സ്വരൂപിണി പാടുകയായി മൃദു ശ്രീപദമാടുകയായി. നിധിയിൽ മദനലഹരി നിറയുമിവളൊരു വിരഹിണി നിശയുടെ മടിയിലെ അഴകിവൾ.
കൊള്ളാം, കൊള്ളാം, നല്ല ഡാൻസ്, നല്ല ഡാൻസ്. എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. പിന്നെ എന്നെ ഇവിടെ വിധികർത്താവായിട്ടാണ് വിളിച്ചത്. അതെ. അപ്പൊ ഞാൻ ഇതിന്റെ വിധി പറയാം ഈ ഡാൻസിന്റെ. നിനക്ക് എത്ര സ്റ്റുഡൻസ് എന്നാ പറഞ്ഞു?
എനിക്ക് 20 സ്റ്റുഡൻസ് ഉണ്ട്.
നാളെ മുതൽ ആ 20 സ്റ്റുഡൻസിനെ ഡാൻസ് പഠിപ്പിക്കാൻ പോകുന്നത് നിന്റെ പെണ്ണുമ്പിള്ളയായിരിക്കും. ആ, എടാ, നിന്നെ പോലുള്ളവന്മാരാണ് ഇങ്ങനെയുള്ള കലാകാരിമാരെ വീട്ടിലെ അടുക്കളയിൽ ഇട്ടേക്കുന്നത്. ഇനി നാളെ മുതൽ ഇവൾ അടുക്കളയിൽ നിന്ന് അരങ്ങിലേക്ക്, അരങ്ങിൽ നിന്ന് അടുക്കളയിലോട്ട്.
അപ്പൊ ഞാനാ